നമസ്കാരം. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും ആരാധകർക്ക് പ്രിയങ്കരനുമായ മലയാളി താരം sanju samson വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങുമോ? ആരാധകർ വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചോദ്യം, ഒരു കാര്യമാണിത്. ഋഷഭ് പന്തായിരിക്കും ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിലാണ് ഇപ്പോൾ സഞ്ജുവിന്റെ ലക്ഷ്യം. കെ എൽ രാഹുലും ഈ ഒരു സ്ഥാനത്തിനായി മത്സരിക്കുന്നുണ്ട്. എങ്കിലും തനിക്ക് തന്നെ അവസരം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് റോയൽസ് നായകൻ. ഇതിനിടെ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് തനിക്ക് ഇതിനകം കോൾ വന്നു കഴിഞ്ഞു എന്ന നിർണായക സൂചന നൽകിയിരിക്കുകയാണ് sanju samson. ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ആരാധകരെ വലിയ ആവേശത്തിലാക്കിയിരിക്കുന്നത്. ഒരു ഫോട്ടോയാണ് സഞ്ജു ആരാധകരുമായി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റൈലിഷ് ലുക്കിൽ ഇരിക്കുന്ന സഞ്ജുവിന് ആരോ ഫോൺ ചെവിയിലേക്ക് വെച്ചു കൊടുക്കുന്നതാണ് ഫോട്ടോയിലുള്ളത്. പഴയ മോഡലിലുള്ള പച്ച നിറമുള്ള ലാൻഡ് ഫോണാണിത്. ഫോട്ടോയ്ക്കൊപ്പം മറ്റൊന്നും തന്നെ സഞ്ജു കുറിച്ചിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സഞ്ജുവിൻ്റെ ബ്രില്യൻസ് എന്നാണ് ആരാധകർ ഇതിനെ പറയുന്നത്. എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തലപുകച്ച് ആലോചിക്കുന്നവരും ഏറെ പേ ഏറെയുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു I P എല്ലിനിടെ ഇറങ്ങിയ സഞ്ജു അഭിനയിച്ച സ്റ്റാർ സ്പോർട്സിൻ്റെ ഒരു പരസ്യ വീഡിയോയിൽ നിന്നുള്ള ദൃശ്യമാണിത്. ഒരു ഡോണായിട്ടാണ് ഈ പരസ്യത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സഞ്ജു പങ്കുവച്ച ഈ ഫോട്ടോയ്ക്ക് പല അർത്ഥങ്ങളും കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. ഭൂരിഭാഗം പേരും ഇത് ലോകകപ്പ് ടീമിലേക്ക് തനിക്ക് കോള് വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം സൂചന നൽകിയതെന്നാണ് വ്യാഖ്യാനിക്കുന്നത്. ഫോട്ടോയ്ക്ക് താഴെ ആരാധകരിൽ ചിലർ ഇക്കാര്യം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ടീമംഗവും ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ഓപ്പണറുമായ ജോസ് ബട്ട്ലറും ഫോട്ടോയ്ക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. ഹലോ പരീഷ് എന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. റോയൽസിലെ മറ്റൊരു ടീമംഗവും ഇന്ത്യയുടെ സ്റ്റാർ സ്പിന്നറുമായ യുസ്വേന്ദ്ര ചഹലും രസകരമായ കമന്റാണ് നൽകിയിട്ടുള്ളത്. ചിന്റു ഡോൺ എന്നായിരുന്നു ചഹലിന്റെ കമന്റ്. സഞ്ജു സാംസണ് ലോകകപ്പ് ടീമിലേക്ക് വിളി എത്തിക്കഴിഞ്ഞു. ഇത്തവണ ടീമിൽ താൻ ഉറപ്പായും അല്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് ഫോട്ടോയിലൂടെ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. അതേസമയം I P എല്ലിൽ ഇത്തവണ ഏറ്റവും അധികം റൺസ് എടുത്ത ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ sanju samson രണ്ടാം സ്ഥാനത്തുണ്ട്. ഋഷഭ് പന്താണ് ഇപ്പോൾ തലപ്പത്തുള്ളത്. ആഴ്ചകളോളം ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം സഞ്ജുവിനായിരുന്നു. പിന്നീട് രാഹുലും ഋഷഭുമെല്ലാം മുന്നിലേക്ക് കയറി വരികയായിരുന്നു. റോയൽസിനായി എട്ട് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം ശരാശരിയിൽ നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി പതിനാല് റൺസാണ് സഞ്ജു ഇപ്പോൾ നേടിയിട്ടുള്ളത്. മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഋഷഭ് പന്താകട്ടെ ഒരു മത്സരം കൂടി കളിച്ചു കഴിഞ്ഞു. ഒൻപത് മത്സരങ്ങളിൽ നിന്നും ഡൽഹി ക്യാപിറ്റൽസിനായി നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശരാശരിയിൽ നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. കൂടുതൽ റൺസുള്ള മൂന്നാമത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ രാഹുലാണ്. എട്ട് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി രണ്ട് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും I P L മത്സരങ്ങൾ ഓരോന്ന് പിന്നിടുമ്പോഴും ഇന്ത്യൻ ടീം അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യൻ ടീമിന്റെ സെലക്ടർമാർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് തങ്ങൾക്ക് അനുയോജ്യനായ കീപ്പറെയും കാത്ത്.